നമസ്കാരം. വാഹന ഭീമന്മാരായ honda സോണിയുമായി ചേർന്ന് ഇലക്ട്രിക് വാഹനം വികസിപ്പിക്കുന്നുവെന്ന വിവരം ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. അഫീല എന്ന് പേരിട്ടിരിക്കുന്ന EV ഇപ്പോൾ US-ലെ ലാസ് വെഗാസിൽ നടന്ന കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഷോ അവിടെ വെച്ച് ഔദ്യോഗികമായി പുറത്തിറക്കുകയായിരുന്നു. നീണ്ട 5 വർഷത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഇപ്പോൾ afeela 1 EVയുടെ വില പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹോണ്ടയും സോണിയും സംയുക്ത സംരംഭത്തിന് കീഴിൽ വികസിപ്പിച്ച ആദ്യത്തെ EV ആണ് afeela 1. Electric car 2 വേരിയന്റുകളിൽ വാങ്ങാനാകും. ആദ്യത്തെ afeela 1 ഒറിജിൻ്റെ വില $89,000. ഇത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറുമ്പോൾ ഏകദേശം 77 ലക്ഷം രൂപ വരും. ടോപ്പ് സ്പെക് afeela 1 സിഗ്നേച്ചറിന് $102,900 വില. അതായത് ഏകദേശം 88 ലക്ഷം രൂപ വരും. നിലവിൽ കാലിഫോർണിയയിൽ ഉള്ള ഉപഭോക്താക്കൾക്ക് മാത്രമാണ് afeela 1 ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. $200, അതായത് ഏകദേശം 15,000 റീഫണ്ടബിൾ ഡെപ്പോസിറ്റ് ഉപയോഗിച്ച് കാലിഫോർണിയ നിവാസികൾക്ക് പ്രീ ഓർഡറുകൾ ചെയ്യാൻ സാധിക്കും. 2026 മുതൽ അമേരിക്ക, ജപ്പാൻ തുടങ്ങിയ ആഗോള വിപണികളിൽ ഇത് ലഭ്യമാകുന്നതായിരിക്കും. കോർ ബ്ലാക്ക് എന്ന ഒറ്റ പെയിന്റ് ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. പ്രീമിയം സിഗ്നേച്ചർ ട്രിമ്മിന്റെ ഡെലിവറി 2026 മുതൽ ആരംഭിക്കുന്നതാണ്. അതേസമയം കൂടുതൽ താങ്ങാനാകുന്ന വിലയുള്ള ഒറിജിൻ ട്രിം തിരഞ്ഞെടുക്കുന്ന ഉപയോക്താക്കൾ 2027 വരെ കാത്തിരിക്കേണ്ടി വരും. Honda Sony mobility Afeela 1 EVയിൽ 482 bhp power നൽകുന്ന ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒറ്റ ചാർജിൽ 483 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന 91 kWh lithium ion battery പാക്കാണ് afeela 1 EVയിൽ വരുന്നത്. 180 കിലോ വാട്ട് വരെ വേഗത്തിൽ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ടെസ്ലയുടെ സൂപ്പർ ചാർജർ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഈ ഒരു EV recharge ചെയ്യാമെന്നും ഹോണ്ടയും സോണിയും പറഞ്ഞിട്ടുണ്ട്. sony പ്രത്യേകമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക ഫീച്ചറുകളാണ് afeela 1 ഇലക്ട്രിക് കാറിന്റെ പ്രധാന ഹൈലൈറ്റ്. ഡ്രൈവർക്ക് സുരക്ഷിതമായ ഡ്രൈവിംഗ് അനുഭവം നൽകാനായി EVയിൽ സജ്ജീകരിച്ച ക്യാമറകൾ, ലൈഡാർ, റഡാർ, അൾട്രാസോണിക് സെൻസറുകൾ എന്നിവ ചുറ്റിൽ നിന്ന് ഡാറ്റ ശേഖരിക്കുന്നുണ്ട്. ഇലക്ട്രിക് കാറിന് ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള 40 സെൻസറുകളും ക്യാമറകളും ഉപയോഗിച്ച അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം, അതായത് ADAS സജ്ജീകരിച്ചിട്ടുണ്ട്. ഓൾ വീൽ ഡ്രൈവ് സാങ്കേതികവിദ്യയും 3D motion management സിസ്റ്റവും ഇതിലുണ്ട്. AI അടിസ്ഥാനമാക്കിയുള്ള പേഴ്സണൽ അസിസ്റ്റന്റും EVയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കണക്റ്റഡ് ടെക്കിലൂടെ കാറിനുള്ളിലെ വിവിധ ഫംഗ്ഷനുകളെ നിയന്ത്രിക്കുന്ന വോയിസ് കമാൻഡ് സവിശേഷതയായിട്ട് കണക്കാക്കാം. അവതരണ വേളയിൽ Sony Honda mobility CEO Yasuhide Mizuno തന്റെ ഫോൺ ഉപയോഗിച്ച് വാഹനത്തെ സ്റ്റേജിലേക്ക് വിളിച്ച് വോയിസ് കമാൻഡ് ഫീച്ചർ കാണിച്ചു തരികയായിരുന്നു. ഇത് പ്രൊഡക്ഷൻ മോഡലിന്റെ ഭാഗമാണോ എന്ന് വ്യക്തമല്ല.